ബംഗാളി നടിയിൽ നിന്നുള്ള ആരോപണത്തിന് പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ കൈവിട്ട് സർക്കാർ. രഞ്ജിത്തിന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ ബോർഡ് നീക്കം ചെയ്തിരിക്കുകയാണ്. ഔദ്യോഗിക വാഹനം രഞ്ജിത്തിന്റെ വയനാട്ടിലെ റിസോർട്ടിൽ നിന്നും കൊണ്ടുപോയി. രഞ്ജിത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ഇടത് കേന്ദ്രങ്ങളിൽ നിന്നും രഞ്ജിത്തിനെ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാണ്. സിപിഎം നേതാക്കളും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമെല്ലാം രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ രഞ്ജിത്ത് താമസിക്കുന്ന വയനാട്ടിലെ റിസോർട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. രഞ്ജിത്ത് സ്ഥാനമൊഴിയണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ആരോപണമുയർന്ന സാഹചര്യത്തിൽ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം, സർക്കാർ നിയമപരമായ നടപടിയെടുക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. അതേസമയം ഇന്ന് രാവിലെയുള്ള പ്രതികരണത്തിൽ രഞ്ജിത്തിനെ പിന്തുണച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്. രഞ്ജിത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ നടിക്ക് നേരിട്ടെത്തി പരാതി നൽകാൻ സാധിച്ചില്ലെങ്കിൽ ഏത് തരത്തിൽ പരാതി സ്വീകരിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. നിയമവിദഗ്ധമായി ആലോചിച്ച് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. അന്വേഷണം നടത്തി ആരോപണ വിധേയൻ കുറ്റക്കാരനാണെന്ന് കണ്ടാൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. അതേസമയം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെക്കണമെന്ന് തീരുമാനിക്കേണ്ടത് രഞ്ജിത്ത് തന്നെയെന്നും സജി ചെറിയാൻ വ്യക്തമാക്കി. കേരളത്തിൽ നിന്ന് ആരെങ്കിലും സഹായിച്ചാൽ നടപടിയുമായി മുന്നോട്ട് പോകാം. ബംഗാളിൽ നിന്നും കേസുമായി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും നടി നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെക്കാൻ രഞ്ജിത്ത് കടുത്ത സമ്മർദ്ദമുണ്ട്. എൽഡിഎഫിൽ ഒരു വിഭാഗം രഞ്ജിത്തിന്റെ രാജിക്കായി സമ്മർദ്ദം പുലർത്തുന്നുണ്ട്. അതേസമയം പരാതിയൊന്നും സർക്കാരിന് മുന്നിൽ വെച്ചിട്ടില്ലെന്നും മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. പരാതി തന്നാൽ നിയമ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. നിയമത്തിന് മുകളിൽ ഒന്നും പറക്കില്ല. നിയമപ്രകാരമുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും രാജേഷ് വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താകുമെന്നും കാത്തിരിക്കുകയാണ് എൽഡിഎഫ്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും രഞ്ജിത്തിന്റെ രാജി ഉണ്ടാവുക. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്തിനെ നീക്കണമെന്ന് സിപിഐ നേതാവ് ആനി രാജ ആവശ്യപ്പെട്ടിരുന്നു. സംസ്ഥാനത്തിനെതിരെ അഭിമാനം സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നുമാണ് ആനി രാജ ആവശ്യപ്പെട്ടത്. ആരോപണം ഗൗരവമുള്ളതാണെന്നും ചലച്ചിത്ര അക്കാദമിയിലെ അംഗങ്ങളായ മനോജ് കാനയും എൻ അരുണും പറഞ്ഞു.